Hello friends, welcome to Pathuzz amazing world. ഇന്ന് നമ്മളൊരു അടിപൊളി അങ്കമാലി മാങ്ങാക്കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് മാങ്ങ, നാല് പച്ചമുളക്, കറിവേപ്പില, മീഡിയം സൈസ് ഇഞ്ചി, പത്ത് വലിയ കൊച്ചുള്ളിയില്ലേ അത്. അപ്പോൾ നമ്മൾ ഒരു ചട്ടി എടുത്തിട്ട് അതിനകത്ത് നമ്മുടെ മാങ്ങാ കഷ്ണം നീളത്തിൽ അരിഞ്ഞു വെച്ചതും പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചതും കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചിയുടെ ഇഞ്ചി നമ്മൾ നീളത്തിലരിഞ്ഞതും അതുപോലെ തന്നെ കറിവേപ്പില ഇടുക. മാങ്ങയ്ക്ക് പുളിയുള്ളതാണെങ്കിൽ വലിയ രണ്ട് മാങ്ങ ഇടണമെന്നില്ല. അതുപോലെ തന്നെ എരിവുള്ള പച്ചമുളക് നിങ്ങളുടെ കയ്യിലിരിക്കുന്നെങ്കിൽ നാല് പച്ചമുളകും ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇത്ര ഇട്ടിട്ട് നമ്മുടെ ഈ ഉള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയും മാങ്ങയും മുളകും കൂടി നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യണം, പുരട്ടണം കൈവച്ച് നല്ലോണം പുരട്ടി മാങ്ങയ്ക്കകത്തൊക്കെ നമ്മുടെ ഈ അരപ്പ് നല്ലോണം പിടിക്കണം. അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ, മറന്നുപോയി. വെളിച്ചെണ്ണ കൂടെ വെളിച്ചെണ്ണയും കൂടെ ഒഴി ഒഴിച്ച് നല്ലോണം പുരട്ടണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാങ്ങാ കഷ്ണങ്ങളെടുത്ത് മാറ്റി വെക്കണം, വേറൊരു പാത്രത്തിലോട്ടെടുത്ത് മാറ്റി വെക്കണം. ഈ അരപ്പെല്ലാം നല്ലോണം പുരണ്ട് കഴിയുമ്പോഴത്തേക്ക് മാങ്ങാ കഷ്ണങ്ങൾ മാറ്റി വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലിൽ നമ്മൾ വേവിക്കും. അപ്പം മാങ്ങയ്ക്ക് വേവ് കുറവായതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മാങ്ങ കഷ്ണങ്ങളെടുത്ത് മാറ്റി വയ്ക്കുന്നത്. എന്നിട്ട് നമ്മൾ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അടുപ്പിൽ വെച്ച് നല്ല തിളച്ച് വരുമ്പം മാങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ മാങ്ങ പെട്ടെന്ന് വെന്തങ്ങ് ഉടഞ്ഞു പോകും. അങ്ങനെ നല്ലോണം തിളച്ച് വരുമ്പം മാങ്ങാ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുത്തിട്ട് നല്ലോണം തിളയ്ക്കണം. കുറച്ചും കൂടി നല്ലോണം തിളച്ച് ഉപ്പ് അതിൻ്റെ ഇടയ്ക്കൂടെ നോക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ് മാങ്ങാക്കറിക്ക്. ഞാനൊരു വീഡിയോ നോക്കി വെച്ച മാങ്ങാക്കറി, പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ മാങ്ങാക്കറി കുറച്ച് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് താളിപ്പിനുള്ളത് എടുക്കാം. അതിനുവേണ്ടി നമുക്കൊരു പാനിനകത്ത് വെളിച്ച പാൻ ചൂടാകുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് ഇടുക. കടുക് എണ്ണ നല്ലോണം ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കണം. അപ്പം പെട്ടെന്ന് പൊട്ടി കിട്ടും. അപ്പം എണ്ണ നല്ലോണം ചൂടാകുമ്പം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില, കൊച്ചുള്ളി ഒരു മൂന്നാല് എണ്ണം എടുത്തിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഉണക്കമുളകില്ലേ, ഉണക്കമുളക് നമ്മൾ ഈ പൊടിപ്പിക്കുന്ന മുളക്, ഉണക്കമുളക് ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് അതും കീ ഇങ്ങനെ എന്താ ഒടിച്ചിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം വറുത്തെടുക്കണം. നമുക്ക് താളിപ്പിന് വേണ്ടിയാണ്, ലാസ്റ്റ് ഒഴിക്കാനാണ്.
അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ കറി നോക്കിയിട്ട് നല്ലോണം കുറി വറ്റിയിട്ടുണ്ട് എന്ന് വെച്ചാൽ നല്ലോണം പാകത്തിനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒത്തിരി നമ്മൾ തിളപ്പിക്കണ്ട, കുറച്ച് തിളപ്പിച്ചാൽ മതി. എന്നുവെച്ചാൽ തിളപ്പിക്കേ വേണ്ട. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ താളിപ്പിനകത്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് തീ ഓഫാക്കിയിട്ട് ഇട്ടാൽ മതിയേ. നമ്മുടെ കറിക്കകത്ത് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡി. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. പിന്നെ ഇതിങ്ങനെ വെള്ളം പോലെ കിടക്കുന്നെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുറുകും, മാങ്ങയായിട്ട് നല്ലോണം കുറുകും. അപ്പോൾ thank you for watching.